പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലും ഗ്രഹങ്ങളില്ല, മിഥുനത്തിലും ഗ്രഹങ്ങളില്ല, കർക്കിടകത്തിൽ വ്യാഴം, കേതു ചിങ്ങത്തിലാണ്, ചന്ദ്രൻ ചിത്രനക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ കന്നിയിൽ നിൽക്കുന്നു, ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനും നിൽക്കുന്നു, കുംഭത്തിൽ രാഹുവും ശനി മീനത്തിലുമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടിൽ രാഹു, മൂന്നിൽ ശനി, ഏഴിൽ വ്യാഴം, അഷ്ടമത്തിൽ കേതു, ഒൻപതിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ. മകരൻ രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങൾ തരുന്ന വാരമായിരിക്കും ഇത്. കാരണം കർമാധിപനായ ശുക്രൻ മാളവ്യ മഹായോഗം ചെയ്ത് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. പിന്നീട് ഏഴാം ഭാവത്തിൽ വ്യാഴം ഹംസമഹായോഗം ചെയ്ത് നിൽക്കുന്നു. ഒൻപതിൽ ചന്ദ്രനുമുണ്ട്. വിവാഹ തീരുമാനങ്ങളൊക്കെ ആകാം. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാക് ധർമ്മസ്ഥിതി ശീലകോ. ഒൻപതിൽ ചന്ദ്രൻ വരുമ്പോൾ സൗഭാഗ്യങ്ങൾ, ഭാര്യാസുഖം, സന്താനസുഖങ്ങളൊക്കെ വരും. കാരണം പുതിയ കർമ്മമേഖല വെട്ടിപ്പിടിക്കാം. കർമ്മത്തിൽ വളരെയധികം ഗുണം വരും. തൻ്റെ കഴിവുകൾ അംഗീകരിച്ച് തനിക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യൻ തരും. വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം എന്താണ്? സൂര്യൻ സന്താനങ്ങൾക്ക് സൗഭാഗ്യം തരും. പക്ഷെ സൂര്യൻ അഷ്ടമാധിപനായതുകൊണ്ട് മക്കൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ശ്രദ്ധിക്കണം. സൂര്യൻ ലാഭകാരകനാണ്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലാഭം തരും. അഷ്ടമാധിപനായതുകൊണ്ട് ദോഷങ്ങൾ എന്തൊക്കെയാണ്? തനിക്ക് ഉദരരോഗം, വയറ് രോഗം ശ്രദ്ധിക്കണം. ഇയർ ബാലൻസ് ശ്രദ്ധിക്കണം. മക്കൾക്ക് ബുദ്ധിമുട്ട് വരും. പഴയ മുത്തശ്ശന്മാർക്ക് മക്കളെ മക്കൾക്ക് രോഗം വരും. യാത്രക്ക് തിരഞ്ഞെടുക്കാം, വിദേശത്ത് പോകാം, വളരെ അനുകൂലമാണ്. ദാമ്പത്യ ശ്രേയസ് വരാം. മതിസസ്യ ബഹി വിഭൂതിശ്ച ബഹി, വലിയ ബുദ്ധിശക്തി തനിക്ക് ഉപയോഗിക്കാമെന്നാണ്. അതിനാൽ പലപ്പോഴും ഉപരിപഠനത്തിനും പ്രബന്ധങ്ങൾ അവതരിക്കാൻ സെമിനാറിലൊക്കെ പങ്കെടുക്കാൻ തനിക്ക് വിദേശത്ത് പോകാനുള്ള വലിയൊരു ഭാഗ്യം സംജാതമാകും മകരൻ രാശി.
കാവ്യകൃത്ത് എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. കവികൾക്ക്, എഴുത്തുകാർക്ക്, ലേഖകർക്ക് ഒക്കെ തന്നെ വളരെയധികം പ്രശസ്തി ലഭിക്കും. വിദേശത്ത് നിന്ന് ക്ഷണം ലഭിക്കുന്ന വാരമാണ് ഇതെന്നറിയുക. ഇന്നത്തെ രാശിയിൽ വളരെയധികം ശ്രേയസ്സുണ്ടാകുന്ന ഒരു രാശിയാണ് മകരൻ രാശി. ഈ ഒരു വാരക്കാലം എല്ലാവിധ നന്മകളും നേരുന്നു. ഇവിടെ നാഗപ്രീതി ചെയ്യുക. അഷ്ടമത്തിൽ കേതുവാണ്. രാഹുകേതു പൂജ മാത്രം ചെയ്ത് ദോഷത്തെ അകറ്റുക. നല്ല ഫലത്തെ ചെയ്യും. ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ ഉണർത്താനും അവിടത്തേക്ക് ഇവിടെ വഴിപാടുകളൊക്കെ ചെയ്യാം. ശബരിമലയിൽ പോകുന്നവർക്ക്, മകരൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല അനുകൂലമായ സമയമാണ്. അവരുടെ ഭാഗ്യസ്ഥാനത്ത് ലഗ്നാധിപനെ ശനി മൂന്നിൽ നിന്നുകൊണ്ട് ഒൻപതാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതിനാൽ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക്, വളരെയധികം മകരൻ രാശിക്കാർക്ക് ശബരിമല ദർശനം, തീർത്ഥാടനങ്ങളൊക്കെ സഞ്ചരിക്കുവാൻ, ഭക്തിയോടുകൂടി മുൻപോട്ട് പോകാൻ വളരെ അനുകൂലമാണ്. നന്ദി, നമസ്തേ.